ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണതും കോട്ട ചെക്കിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള മെറ്റീരിയലാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. അത് നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നേക്കണേ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതലാട്ടോ പ്രൈസ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ വന്നേക്കണേ കോട്ട ചെക്കാണ്. അതിനകത്ത് ഡിജിറ്റൽ പ്രിന്റ് ആട്ടോ കൊടുത്തേക്കണേ. നല്ല രസമുള്ളൊരു അജ്രക്കിന്റെ പ്രിന്റാ വന്നേക്കണേ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. കളറും നല്ല ഭംഗിയുള്ളൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാട്ടോ വന്നേക്കണേ. നല്ല രസമുള്ള കളർ ഷെയ്ഡാ. പിന്നെ bottom same colour shantoon material ആട്ടോ വരുന്നത്. നല്ല ലെങ്ത് കിട്ടും. ഒരു ഫോർട്ടി നയൻ ഇഞ്ചൊക്കെ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. നല്ല വിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്. വാഷ് ചെയ്യുമ്പോൾ അങ്ങനെ കംപ്ലൈന്റ് വരികയും ചുരുങ്ങുകയും ഒന്നും ചെയ്യുന്ന മെറ്റീരിയൽ അല്ല. ദുപ്പട്ട കണ്ടോ, ഭയങ്കര രസമല്ലേ കാണാൻ. നോക്കിയാൽ നല്ല ഭംഗിയാട്ടോ. നല്ലൊരു കലങ്കാരി പ്രിന്റാ വന്നേക്കണത്. എന്നിട്ട് സോഫ്റ്റ് കോട്ട ചെക്കിന്റെ തന്നെ ദുപ്പട്ടയാട്ടോ വന്നേക്കണേ. അതിന്റെ ലോവർ പോർഷനിൽ ഈ ടോപ്പിന്റെ സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ട്. ഭയങ്കര രസം, നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാ. ചൂടത്ത് യൂസ് ചെയ്യാൻ നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ഒട്ടും കട്ടി കൊണ്ടുകയറി ഒന്നും ചെയ്യണ മെറ്റീരിയൽ അല്ല കേട്ടോ. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി മെറ്റീരിയൽ. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തപ്പോൾ ഭയങ്കര എൻക്വയറി ആയിരുന്നു. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ. ഇതാണ് ഓവർ. അടുത്ത കണ്ടോ, നല്ല രസമുള്ളൊരു ടീലിന്റെ കളർ ഷെയ്ഡാട്ടോ. ലൈറ്റ് ടീൽ ഷെയ്ഡാ വരിക. ബാക്കി മെറ്റീരിയൽ എല്ലാം കോട്ടാച്ചക്ക വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ട് എടുക്കുന്ന കോട്ടാച്ചക്കിന്റെ മെറ്റീരിയലാ. അതിൽ ഫുൾ ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് വന്നേക്കുക കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരുന്നത്. ദുപ്പട്ട കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ. ശരിക്കും പറഞ്ഞാൽ ഒരു ടസർ സിൽക്കിന്റെ ഒക്കെ ദുപ്പട്ട കിടക്കുന്ന അതേ ഫീലിൽ കിടക്കും. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കും. ആ ഒരു ഡിസൈൻ ഒക്കെ തന്നെയാ വന്നേക്കുന്നത്. പക്ഷെ നല്ല രസമാട്ടോ. കോട്ട ചെക്കാ വന്നേക്കുന്നത്. ദുപ്പട്ട അതേ സോഫ്റ്റ് കോട്ട ചെക്കിൽ വന്നേക്കുന്നത്. ലോവർ പോർഷനിലും ഈ ടോപ്പ് ഈ ടോപ്പിന്റെ സെയിം ഡിജിറ്റൽ പ്രിന്റ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ പ്രിന്റ് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത നോക്കി, നല്ല രസമുള്ള ഒരു ഡാർക്ക് ബേജ് കളർ ടോൺ ആട്ടോ വരിക. നല്ല രസം കാണാനായിട്ട്. ഈ ഡിസൈൻ ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. സൂപ്പർ കളർ ഷെയ്ഡ് ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ. ദുപ്പട്ടയിലെ കോമ്പിനേഷൻ ഒക്കെ വന്നത് കണ്ടോ, ഒരു ഗ്രീനും ബേജും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് വന്നേക്കണേ. ഭയങ്കര രസമുള്ള കളക്ഷനാണ്. ഈ റേറ്റിന് നല്ല ലാഭം കേട്ടോ ഇത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഓഫ് വൈറ്റ് കളർ ടോൺ ആട്ടോ വരണേ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല രസമുള്ള മെറ്റീരിയൽ ആ, സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ദുപ്പട്ടയും കണ്ടോ, ഭയങ്കര രസമല്ലേ കാണാൻ. നല്ലൊരു എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ ഇത്. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഓഫീസിലൊക്കെ യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാണ്. നല്ല രസമുള്ള എല്ലാം വെറൈറ്റി കളറുകളും നല്ല ഭംഗിയുള്ള മെറ്റീരിയലും ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. നമുക്ക് ഡബിൾ സൈഡിലും ഇടാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാ, മേത്ത് കൊണ്ടുകയറും ഒന്നുമില്ല. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി തന്നെ കിടന്നോളും. നല്ല രസമുള്ള മെറ്റീരിയലാ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു പീച്ച് ഷെയ്ഡാ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരുന്നത്.
ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ ചുരുങ്ങിയ കളറുകളോ ഒന്നുമില്ല. ദുപ്പട്ടയും നല്ല ഭംഗിയാ കാണാനായിട്ട്. ഇതാ കണ്ടോ, നല്ല രസമുള്ളൊരു കലങ്കാരി പ്രിന്റ് ഒക്കെ ആയിട്ട് വന്നിട്ട് ലോവർ പോർഷനിലും ഈ ടോപ്പിന്റെ അതേ ഒരു പ്രിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത മോഡൽ ഇതാട്ടോ വന്നേക്കണേ. ഇതും കോട്ടാ ചെക്ക് തന്നെ മെറ്റീരിയൽ വന്നേക്കുന്നത്. ഇത് ബോഡി ഫുൾ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നേക്കണേ. മറ്റേ ഫുൾക്കാരി വർക്ക് വരണ പോലെ ഫുള്ള് എംബ്രോയിഡറി വർക്ക് വന്നേക്കുവാട്ടോ. അതിനകത്ത് യോക്കില് നല്ല രസമുള്ള ഒരു ക്രോസ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഒരു ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രസം ഒരു ക്രോഷ്യോ ലേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇത് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. നല്ല രസമുള്ളൊരു കളക്ഷൻ ആണ്. ഇതിന്റെ ലൈറ്റ് ഷെയ്ഡ് നമ്മൾ കഴിഞ്ഞ ദിവസം ഒന്ന് കാണിച്ചായിരുന്നു. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാ. ഫുൾ ഇങ്ങനെ ക്രോസ് സ്റ്റിച്ച് ചെയ്തിട്ട് എം ഫ്ലവറിന്റെ ഡിസൈൻ വന്നിട്ട് നാല് സൈഡിലും ഇങ്ങനെ ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. അതിൽ ഈ ഈ ക്രോഷോ ലേസ് വന്നിട്ടില്ലെന്നേ ഉള്ളൂ. ബാക്കി നെക്കിലെ വർക്ക് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാ വരുന്നത്. ഈ ഇങ്ങനെ ഒരു ഫ്ലവറാ വരുന്നത്. സിമ്പിൾ ആയിട്ടൊരു ഫ്ലവർ വരും. ഈ ക്രോഷോ ലേസ് ഇല്ലാന്നേ ഉള്ളൂ. വേറെ കളറും എല്ലാം സെയിം തന്നെയാ വന്നേക്കുന്നത്. ഞാൻ വിടർത്തി കാണിക്കാവേ. കളറൊക്കെ സെയിം തന്നെയാണ്. ഇതാ ഇങ്ങനെ വരും. ഇതുണ്ടോ, ആ ക്രോഷോ ലേസ് വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ബോഡി പാർട്ടെല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാണ്. ക്രോഷോ ലേസ് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. റേറ്റ് സെയിം തന്നെയാണ്, തൊള്ളായിരത്തി അമ്പത്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാട്ടോ. യോക്കിലെ ഇപ്പൊ കാണിച്ച പോലെ തന്നെ ഒരു ക്രോസ് സ്റ്റിച്ച് ചെയ്തിട്ടൊരു ഫ്ലവറിന്റെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല രസമാട്ടോ കാണാനായിട്ട്. പിന്നെ bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരണേ. ഇതിന്റെ ദുപ്പട്ടയിലും കണ്ടോ, ഇതാ ഇങ്ങനെ ഫുള്ള് ഒരു ക്രോസ് സ്റ്റിച്ച് ചെയ്ത ഫ്ലവറിന്റെ ഡിസൈൻ വന്നേക്കാം കേട്ടോ. ഇതാണ് ഫസ്റ്റ് മോഡൽ. സെയിം കളർ തന്നെ ഒരു മോഡലും കൂടെ വന്നിട്ടുണ്ട്. അത് ഇതാ ഇങ്ങനെ വരും. അതിന്റെ യോക്കില് കണ്ടോ ഈ ഫ്ലവർ ഒരു ഇത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ ഒരു ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്രയും വ്യത്യാസമുള്ളേ. ഇതാ ഇങ്ങനെ വരും. അപ്പൊ ഇതിന്റെ ദുപ്പട്ടയിലും ചെറുതായിട്ടൊരു ലേസ് നാല് സൈഡിൽ ഒരു ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മറ്റേതിന്റെ ദുപ്പട്ട പ്ലെയിൻ ആയിട്ടായിരിക്കും വരുന്നത്. റേറ്റ് എല്ലാം സെയിം തന്നെയാ. ഇതാ ഇങ്ങനെ വരും. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു റൂബി റെഡ് ഷെയ്ഡ് വരും. മെറൂണും റെഡും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. യോക്കിൽ നമ്മളിപ്പോ കാണിച്ച പോലെ തന്നെ ക്രോസ് സ്റ്റിച്ച് ചെയ്തിട്ട് ഫ്ലവറിന്റെ ഡിസൈൻ കൊടുത്തിട്ട് അതിനകത്ത് ഒരു ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോഡി ഫുള്ള് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച പോലെ തന്നെ ക്രോസ് സ്റ്റിച്ച് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. Two point four zero metre length വരുന്നുണ്ട്. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ദാ ഇങ്ങനെയാട്ടോ വരുന്നത്. ഇത്രയും വ്യത്യാസമുള്ളൂ. ഡിസൈനിൽ മാത്രം ചെറിയ വ്യത്യാസം വന്നിട്ടുള്ളൂ. ഈ യോക്കിലെ വർക്കിൽ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. റേറ്റ് സെയിം തന്നെയാണ്, തൊള്ളായിരത്തി അൻപത്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ലൊരു വയലറ്റ് ഷെയ്ഡ് വരും. യോക്കിൽ നമ്മളിപ്പോ കാണിച്ച പോലെ തന്നെ ക്രോസ് സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാനായിട്ട്. ഫുൾ ഇങ്ങനെ ഫ്ലവറിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. അടുത്ത ഡിസൈൻ വരുന്നത് ദാ ഇങ്ങനെയാണേ. ഈ യോക്കിലെ വർക്ക് മാത്രം ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതും ക്രോസ് സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു വർക്ക് വന്നിട്ട് അതിന്റെ ഇടയ്ക്കൂടെ ഒരു ക്രോഷോ ലേസും കൊടുത്തിട്ടുണ്ട്. അത്രയും വ്യത്യാസം വന്നിട്ടുള്ളൂ. അപ്പൊ ഇതിന്റെ ദുപ്പട്ടയിലും സെയിം തന്നെ ഒരു ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്തായിരിക്കും വരുന്നതേ ഉള്ളൂ.
ഇതാണ് ഓവറോൾ ലുക്ക്. തൊള്ളായിരത്തി അൻപതാണ് റേറ്റ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല സൂപ്പർ കളക്ഷനാണ് വന്നേക്കണേ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.